പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നല്ല ഒരു സുപ്രഭാതം. ഒക്ടോബർ 31, 2025 ജപമാല വണക്കത്തിൻ്റെ ഏറ്റവും അവസാനത്തെ മുഹൂർത്തം ഈ വർഷത്തെ. ഇന്ന് ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും പരിശുദ്ധ ജപമാല റാലി ഉണ്ടാവും. പരിശുദ്ധ ജപമാല പ്രാർത്ഥന പ്രത്യേകമായിട്ട് നടത്തും. 8.25 ബില്യൺ പീപ്പിളാണ്, ജനങ്ങളാണ് ലോകത്തിലുള്ളത്. അതിൽ ഏതാണ്ട് 1 ബില്യണിൽ കൂടുതൽ ആളുകൾ ഈ ജപമാല ഇന്ന് ചൊല്ലും. ഏറ്റവും സന്തോഷകരമായ പ്രാർത്ഥനയോടൊപ്പം നമുക്കും സംബന്ധിക്കാം. ഇനിയും പരിശുദ്ധ ജപമാല ഇന്ന് ഒരുപാട് പേര് ചൊല്ലുമ്പോൾ, ഇനിയും വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ ഓരോരുത്തരും ചൊല്ലുമ്പോൾ, ഈ ജപമാലയിൽ അടങ്ങിയിരിക്കുന്ന വലിയൊരു കരുണയുണ്ട്. കരുണ മറ്റൊന്നുമല്ല, നമ്മൾ സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ചു തുടങ്ങി പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രാർത്ഥന, പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന നടത്തി വീണ്ടും ഇത് കറങ്ങിത്തിരിഞ്ഞ് എത്തുന്നത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുത്ത് തന്നെയാണ്. അതായത് പരിശുദ്ധ അമ്മ സ്വർഗസ്ഥനായ പിതാവിലേക്ക് മനുഷ്യനെ വഴി നയിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾ ഓരോരുത്തരും ഇത് ചൊല്ലുമ്പോൾ എന്തിനാണ്, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു എന്ന എൻ്റെ മനസ്സിലെ ചിന്ത, എന്തിനാണ് ജപമാല ചൊല്ലുന്നത്? എന്തിനാണ് ഈ ജപമാലയുടെ എല്ലാ രഹസ്യങ്ങളും നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾക്ക് വേണ്ടിയല്ല, അതാണ് ആദ്യം ചിന്തിക്കുന്നത്. ഇത് ഈ ജപമാലയുടെ ഒറ്റ രഹസ്യവും ചൊല്ലുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല. ഈ ജപമാല ഓരോ പ്രാവശ്യം എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ 5 വിരലുകളും എപ്പോഴും നമുക്ക് വേണ്ടി മാത്രം ഫങ്ഷൻ ചെയ്യുന്നതല്ല. നമ്മുടെ കണ്ണ് നമുക്ക് വേണ്ടി മാത്രമാണോ ഫങ്ഷൻ ചെയ്യുന്നത്? അല്ല. നമ്മുടെ കണ്ണ് മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാവാത്ത രീതിയിൽ നമുക്ക് മാറിപ്പോകാനും നടന്നു പോകാനും നമുക്ക് ഏതൊക്കെ സ്പേസിലൂടെ പോകാൻ സാധിക്കും, ഏതാണ് ശത്രു ഏതാണ് മിത്രം എന്ന് മനസ്സിലാക്കാൻ, ഏതാണ് മൃഗം ഏതാണ് പാമ്പ് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ കണ്ണിന് സാധിക്കും. അതുപോലെയാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും. നമ്മളാരും നമ്മൾക്ക് വേണ്ടി മാത്രമല്ല എന്ന് ചിന്തിക്കുക ഒന്നാമതായിട്ട്. അപ്പോൾ മറ്റുള്ളവർക്കൂടെ വേണ്ടിയാണ് ഈ ജപമാല ചൊല്ലുന്നത്. എല്ലാ ഭൂഖണ്ഡങ്ങളെയും ചേർത്ത് ഈ ജപമാല ചൊല്ലാൻ സാധിക്കും. അങ്ങനെ ചൊല്ലും. ഇനി ഈ ജപമാല ഇന്ന് ചൊല്ലുന്നവർ, നാളുകളിൽ ചൊല്ലുന്നവർ എന്ന് ഓർക്കുക, അയലത്തുള്ളത് മുസ്ലിം ആയിക്കൊള്ളട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മറ്റ് വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളായിക്കോട്ടെ, അവർക്കിഷ്ടമല്ല എങ്കിൽ കൂടിയും ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവരെയും കൂടി ഓർക്കുക. കാരണം എന്തെന്നറിയോ? കഴിഞ്ഞ ദിവസം അത്യാവശ്യം എറണാകുളത്ത് ഒരു ഹോസ്പിറ്റലിൽ ബ്ലഡ് വേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ഇവിടുന്ന് അവിടെ പോയി ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ എനിക്ക് സുഹൃത്തുക്കൾ എറണാകുളത്തുണ്ട്. ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞു, ഒന്ന് സഹായിക്കണേ, ഇന്ന ഹോസ്പിറ്റലിൽ ഇച്ചിരി ബ്ലഡ് വേണം. അപ്പോൾ അവിടുത്തെ സിസ്റ്റം ബ്ലഡ് അവർ കൊടുത്തോളും, കൾച്ചർ ചെയ്ത് കൊടുത്തോളും, പക്ഷേ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, വീണ്ടും നമ്മൾ പകരം കൊണ്ടുപോകും. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഞാൻ പോലും കണ്ടില്ല ആരാണെന്ന്.
ഞാൻ പോലും കണ്ടില്ല രോഗി ആരാണെന്ന്, ആരാ കൊണ്ട് കൊടുത്തതെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ ഒരു സുഹൃത്തിനോട് വിളിച്ചു പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, സാറേ ഞങ്ങൾ 3 കുപ്പി ബ്ലഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, 3 മതി, ഇനിയും കൂടുതൽ വേണമെങ്കിൽ തരാം. അപ്പോഴാരാണ് ഇത്? നമ്മുടെ സഹോദരനാണോ? നമ്മുടെ സഹോദരിയാണോ? നമ്മുടെ രക്തബന്ധമാണോ? അല്ല, അങ്ങനെയല്ല. അത് നമുക്കിവരെല്ലാം സഹോദരങ്ങളാണ് എന്ന് ചിന്തിക്കുക, രക്തബന്ധത്തിലല്ലത്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് കടമയില്ലേ? ഞാൻ ഇന്ന് രാവിലെ ട്രെയിൻ യാത്ര ചെയ്യണം. ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ ഒരു ചായ കുടിക്കണം. ഞാൻ ഉണ്ടാക്കിയ പശുവിൽ നിന്നാണ് ഈ ചായ ഞാൻ കുടിക്കുന്നത് അല്ല. അപ്പോൾ എന്താണ്, മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ഒരാൾക്ക് ഏതെങ്കിലും വിധത്തിൽ നമുക്ക് മറ്റൊന്നും സാധിക്കുന്നില്ല, ഒന്ന് ഒരു പ്രാർത്ഥന ഉണ്ട്, അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ കൂടെ ഉൾക്കൊള്ളിക്കാൻ നിങ്ങൾക്ക് എപ്പോൾ സാധിക്കുന്നോ അപ്പോഴാണ് ഈ ജപമാലയ്ക്ക് പൂർണ്ണ അർത്ഥം വരുന്നത്. ജപമാല കയ്യിൽ പിടിച്ച് ദൈവത്തെ മാത്രം അനുസ്മരിച്ച് ദൈവത്തിലേക്ക് മാത്രം കണ്ണുനട്ടിരിക്കുന്നവരോട് കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, അബ്ബാ പിതാവേ പിതാവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ്. ഇനി അടുത്തൊരു വാക്യമുണ്ട്, നിങ്ങളെല്ലാം കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, അല്ലെ ഏതെങ്കിലും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ എന്നെ അറിയുന്നു, നിങ്ങളെന്നെ വിളിച്ച് പ്രാർത്ഥിച്ചു, നിങ്ങൾ എന്നെ അറിയുന്നു, എന്നാൽ ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്നൊരു സ്വരം തിരിച്ചു കേട്ടാൽ നമുക്ക് എന്ത് വിഷമമായിരിക്കും? മാമോദീസ സ്വീകരിച്ച അന്ന് മുതൽ മരിക്കുന്ന അവസാനത്തെ സമയം വരെയും ഈശോയെ, മറിയമേ, ജോസഫെ, അല്ലെങ്കിൽ ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ പിതാവ് ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. മരണത്തിന് ശേഷം നമ്മൾ എവിടെയെങ്കിലും ചെല്ലുകയെന്ന് ചിന്തിച്ചോളൂ, അല്ലെങ്കിൽ നമ്മളെ അറിയുന്നില്ല എന്നാണ് നമ്മൾ ഏറ്റു പറഞ്ഞവൻ പറയുന്നതെങ്കിലോ, വളരെ വിശ്വാസത്തോടെ എയർപോർട്ടിലേക്ക് ചെല്ലുക, എൻ്റെ സുഹൃത്ത് അവിടെ ഉണ്ടാവും, എയർപോർട്ട് അതോറിറ്റിയായിട്ട് എന്നെ അകത്ത് കയറ്റിവിടും എന്ന് ചിന്തിച്ച് ഞാനവിടെ ചെന്ന് ആ സുഹൃത്തിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം എൻ്റെ പറയാണ്, ഇല്ല ഞാൻ നിങ്ങളെ അറിയുന്നില്ല. എന്ത് വേദനയായിരിക്കും മനസ്സ് വരിക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവിനെ അറിയണമെന്നുണ്ടെങ്കിൽ അയലത്തുള്ളവനെ അറിയാൻ ഓർക്കുക, മനസ്സിലാക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജപമാല ചൊല്ലാൻ ഒരുപക്ഷെ സാധിച്ചില്ല എങ്കിൽ ഒരു വാക്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കണം. ഈ ഒരു ജപമാലയുടെ മണിയെടുക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്നൊന്ന് വിളിക്കാവോ? മതി. ഈ ഒരു മണിയെടുക്കുമ്പം നന്മ നിറഞ്ഞ മറിയമേ എന്നൊന്ന് ചൊല്ലാവോ? ഇതൊക്കെ ബൈബിളുള്ളതാണ്. കൃപ നിറഞ്ഞവളെ എന്ന് മാത്രം പറയാവോ? അത്രയും മതി. ഇതെല്ലാം ചൊല്ലി ചൊല്ലി വിഷമിക്കണമെന്നില്ല, അറിയാവുന്നത് മാത്രം ചൊല്ലിക്കോളൂ. ഇങ്ങനെ പിടിച്ചിട്ട് അമ്മേ, മാതാവേ, ഈശോയെ, പിതാവാം ദൈവമേ, എങ്ങനെയും ചൊല്ലാൻ ജപമാല. എഴുതി വെക്കപ്പെട്ട അക്ഷരങ്ങൾ ചൊല്ലി തീർക്കുന്നതല്ല പ്രാർത്ഥന. മനസ്സിൽ നിന്ന് ഉണ്ടാകുന്ന സന്തോഷം പങ്കുവെക്കുന്നതാണ് പ്രാർത്ഥന. നന്മയോടെ നിർത്തുന്നു. ജപമാല ചൊല്ലുമ്പോഴൊക്കെയും എന്നെയും കൂടെ എളിയവനായ എന്നെയും കൂടെ ഓർക്കുക. നാളെ മുതൽ പുതിയൊരു പ്രോഗ്രാമായിട്ട് നമുക്ക് കാണാം. Johnson Karoor. താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സുഹൃത്തുക്കളോട് പറഞ്ഞേക്കുക. നല്ല ദിവസം പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഇന്ന് ഒരാളുടെ ഓപ്പറേഷൻ്റെ കാര്യത്തിന് വേണ്ടി എറണാകുളം വരെ പോവുക. Thank you. നല്ല ദിവസം.